വിശുദ്ധമായ റൗള, ആ റൗളയുടെ മുകളിൽ ഒരു പച്ച കുബ്ബയുണ്ട്, ഖുബ്ബത്തുൽ ഖദ്റ. ആ പച്ച കുബ്ബ നമുക്ക് കാണുമ്പോ വല്ലാത്തൊരു സന്തോഷമാണ്, ഒരു ആത്മനിർവൃതിയാണ്. മുജാഹിദിന്റെ നേതാക്കന്മാർ പണ്ടും ഇന്നും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വാദമുണ്ട്, ആ പച്ചക്കുബ്ബ ഞങ്ങൾക്ക് അവസരം കിട്ടിയാൽ തട്ടിത്തകർക്കും. നബിദിനം വന്നാൽ നബിദിനം നടത്തുന്നൊക്കെ പോട്ടെ, ഞാനേക്ക് വരാ, നബിദിനം നടത്തുന്നതൊക്കെ പോകട്ടെ, ആ പച്ചക്കുബ്ബ ഞങ്ങൾ തട്ടിത്തകർക്കും. ഇത് പണ്ട് പറഞ്ഞു, നമ്മൾ പറഞ്ഞു, ഏതായാലും മനുഷ്യന്മാരല്ലേ, തൊള്ളക്ക് നികുതി അടക്കണ്ട, നാവിന് നികുതി അടക്കണ്ട, കാറ്റ് തീരും വരെ തൊള്ളയെ കൂടെ എന്തും പറയാ, ഏതായാലും ഇഞ്ഞത് പറയില്ല എന്നാ നമ്മൾ മനസ്സിലാക്കിയത്. തിരുത്തില, വീണ്ടും ആവർത്തിച്ചു. മുജാഹിദ് പ്രഭാഷകരിൽ പ്രമുഖനായ കെ കെ സക്കരിയ സ്വലാഹി അദ്ദേഹം മുമ്പ് നടത്തിയൊരു പ്രസംഗമുണ്ട്. വിശുദ്ധമായ സൗദിയുടെ ഭരണം കെ എൻ എമ്മിന് കിട്ടിയാൽ ആദ്യം ഞങ്ങൾ ആ കുബ്ബ തകർക്കുന്നു. ഒരു ജൂതം പറയാത്ത വർത്താനാത്, ഒരു നസ്രാണി പറയാത്ത വർത്താനാണത്. ലോകത്ത് ഇസ്ലാമിന്റെ ശത്രുക്കളിൽ ഒരാൾ പോലും സ്വന്തം നാവ് കൊണ്ട് പറയാൻ അറുക്കുന്ന, വെറുക്കുന്ന, മടിക്കുന്ന അതിഭീകരമായ വർത്താനം പറഞ്ഞവരാണ് മുജാഹിദിന്റെ നേതാക്കന്മാർ. ഇന്നും ജീവിച്ചിരിക്കണല്ലേ. സക്കരിയ സ്വലാഹിന്റെ വർത്താനം കേൾക്കി എന്നിട്ട് ബാക്കിയൊന്ന് പറയാം.
സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആല് സഊദ് ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ കെ എൻ എമ്മിന് ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. കെ എൻ എമ്മിന് ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. കെ എൻ എമ്മിന് ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. കെ എൻ എമ്മിന് ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും എന്ന്
എന്താ അദ്ദേഹം പറഞ്ഞത്? കെ എൻ എമ്മിന് സൗദിയുടെ ഭരണം കിട്ടിയാൽ ആദ്യം ഞങ്ങൾ ചെയ്യുന്ന പണി കുബ്ബ തകർക്കുകയാണ്. ഇവരെ കാരാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്, നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കി. വിശുദ്ധമായ പുണ്യപ്രവാചകരുടെ ഖബർ ശരീഫിന്റെ മുകളിലുള്ള പച്ചക്കുബ്ബ ഞങ്ങൾ തകർക്കുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് പറയാണ്, എന്തിനാണ് സൗദി ഭരണകൂടം അത് പൊളിക്കാത്ത കാര്യങ്ങള്? അത് പൊളിക്കാൻ വരികയാണെങ്കിൽ കുറെ എണ്ണം അവിടെ പോയിട്ട് ചാകാൻ വരും, അത് പേടിച്ചിട്ടാ തകർക്കാത്തത്. പറയട്ടെ,
ഞാൻ പറഞ്ഞു. പക്ഷെ അത് തകർക്കാൻ നിന്ന സൗദി എംബസിയുടെ മുമ്പിൽ പോയിട്ട് കോൺസുലേറ്റ് മുമ്പിൽ പോയിട്ട് കുറെ ഖുറാഫികൾ നെഞ്ഞത്തടിച്ച് ചാവും, ഹോ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറെ എണ്ണം ചത്തുപോണ്ടാന്ന് വിചാരിച്ചിട്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിലനിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ.
കണ്ടങ്ങള് എത്ര ഗൗരവമുള്ള വാക്കാണ് അയാൾ പറയണത്. കുറെ എണ്ണം അവിടെ പോയിട്ട് ചത്ത് ജീവൻ പോണ്ടാന്ന് കരുതിയിട്ടാ പൊളിക്കാത്തത് എന്ന്. മുജാഹിദിന്റെ ഇന്ന് ജീവിച്ചിരിക്കണ നേതാക്കന്മാരെ പ്രസംഗമാണ്. എന്നാ പോട്ടെ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സജീവമായൊരു പ്രവർത്തകൻ, ചെമ്മാട് സ്വദേശി ഒരു ഫുലാൻ, അയാൾ പറയാണ്, ഞങ്ങൾ പണ്ടും തകർത്തിട്ടുണ്ട്, ഇഞ്ഞും തകർക്കും, സൗകര്യം കിട്ടിയാൽ ഞങ്ങൾ ഇഞ്ഞും തകർക്കും. പക്ഷെ അത് പറഞ്ഞപ്പോ ഞമ്മക്കൊരു ആശ്വാസമുണ്ട്. എന്താ ആശ്വാസം എന്ന് പറയുന്നത്? അത് അയാൾ പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ഞങ്ങൾക്കൊരു മഹലിന് അധികാരം കിട്ടിയ ഞങ്ങൾ ആദ്യം ജാറ പൊളിക്കും. പല പല കേരളത്തിലെ പല മഹല്ലുകളിലും കെട്ടിപ്പൊക്കിയ ജാറങ്ങൾ മഹല്ല് പള്ളിയോട് അനുബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ പൊളിച്ചിട്ടുണ്ട്, പൊളിക്കുകയും ചെയ്യും. അത് അള്ളാഹുവിൻ റസൂലിന്റെ സുന്നത്താണ്.
ഏത് സുന്നത്താണത്? ആര് പഠിപ്പിച്ചടാ നിനക്ക് അങ്ങനത്തെ ഒരു സുന്നത്ത്? പുണ്യപ്രവാചകർ അങ്ങനെ യാറം പൊളിക്കാൻ പറഞ്ഞൊരു സുന്നത്ത് പറ, ഒരു ഹദീസ് പറ. തോന്നിയാസം പറയേ. ഞങ്ങൾ പണ്ടും പൊളിച്ചിട്ടുണ്ട്, ഇഞ്ഞും പൊളിക്കും. പക്ഷെ ഇത് കേട്ടപ്പോ നമുക്കൊരു ആശ്വാസം. എന്താ നിങ്ങള്? നാടുകാണി ചുരത്തിൽ പാരമ്പര്യമായി പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഹാന്റെ മക്കബറുണ്ട്. അത് പൊളിച്ച ആളെ കിട്ടാതെ പോലീസ് ഇങ്ങനെ അന്തം വിട്ട് നടക്കേനി. അതിലാണ് ഈ ഫുലാന്റെ വർത്താനം. അത് പൊളിച്ചോനെ കിട്ടാതെ അന്തം വിട്ട് നടക്കുകയായിരുന്നു. അതിലാണ് ഇയാൾ പറഞ്ഞ ഞങ്ങൾ പണ്ടും തകർത്തിട്ടുണ്ട്, ഇപ്പോഴും തകർക്കുന്നുണ്ട്, ഇഞ്ഞും തകർക്കും. ഇപ്പൊ ഇയാള് കള്ളു കുടിച്ച കൊരങ്ങനെ തേള് കുത്തിയമാര് പരക്കം പായ. ഞാൻ പറഞ്ഞത് അങ്ങനല്ല, ഞാൻ അങ്ങനല്ല, എന്നെ പിടിച്ചല്ലയോ എന്നാണ് ഇയാൾ പരക്കം പായ. അപ്പൊ പറയുമ്പോൾ ഓർക്കണം, പറയുമ്പോൾ ഓർക്കണം, പണ്ടും തകർത്തിട്ടുണ്ട്, ഞങ്ങൾ ഇഞ്ഞും തകർക്കും. അതുകൊണ്ടാണ് സലഫികൾ ഭീകരവാദികളാന്ന് പറയുന്നത്.